പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഉയർന്ന ആത്മീയ ശക്തിയുള്ളവരുടെ ലക്ഷണങ്ങൾ. അതെ, അടിസ്ഥാനപരമായിട്ട് മനുഷ്യരെല്ലാവരും സ്പിരിച്വൽ ബീയിങ് ആണ്. ഏറ്റക്കുറച്ചിലുണ്ടാകുമെന്ന് മാത്രം. അതായത് ജീവജാലങ്ങളെല്ലാം ഗിഫ്റ്റഡ് ആണ്, ഗോഡ് ഗിഫ്റ്റഡ് ആണ്. ഇതിൽ മനുഷ്യരിൽ തന്നെ കുറച്ച് ഹയർ ലെവലിൽ സ്പിരിച്വൽ ക്വാളിറ്റി കൂടുതലുള്ളവരുണ്ടാവും. അതിനെ എങ്ങനെ തിരിച്ചറിയാം? നിങ്ങളിലും നിങ്ങളറിയുന്ന മറ്റുള്ളവരിലൊക്കെ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ അതിനെ തിരിച്ചറിയാം. നമുക്കത് കുറവുണ്ടെങ്കിൽ അത് കൂട്ടാൻ ശ്രമിക്കുക. കാരണം spirituality is the right knowledge about your mind. നിങ്ങളുടെ മനസ്സിനെ സംബന്ധിച്ചുള്ള യഥാർത്ഥ തിരിച്ചറിവാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. നത്തിങ് എൽസ്, അല്ലാതെ മറ്റൊന്നുമല്ല. അപ്പൊ അതിലേക്ക് എത്താനാണ് നമ്മുടെ ആരാധനകളും അനുഷ്ഠാനങ്ങളും മറ്റു പല ആത്മീയം ആധ്യാത്മികമായ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആത്മാവിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസുകളാണ്. അപ്പം ബേസിക്കലി മനുഷ്യരെല്ലാവരും സ്പിരിച്വൽ ബീയിങ്ങുകൾ തന്നെയാണ്. അതിന് ഏറ്റക്കുറച്ചിലുണ്ട്. ഇതിൽ ഹയർ ലെവലുള്ളവരെ എങ്ങനെ തിരിച്ചറിയാം? അല്ലാതെ കൂട്ടിയാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഗുണങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നർത്ഥം. അതിന് സയന്റിഫിക്കായിട്ട് തന്നെ നമ്മളിലേക്ക് തന്നെ നമ്മുടെ സംസ്കാരത്തെ, ഇത്രയും നാൾ മനസ്സിലാക്കിയിരിക്കുന്ന പല അറിവുകളെയും ജീവിതശൈലിയും സംസ്കരിച്ച് സംസ്കരിച്ചെടുക്കുന്ന എസൻസിലേക്ക് എത്തുമ്പോഴാണ് സംസ്കാരമാകുന്നത്. അങ്ങനെ പോസിറ്റീവ് സംസ്കാരത്തിലൂടെ നല്ലൊരു സ്പിരിച്വൽ ബീയിങ് ആയി മാറാനും സാധിക്കുന്നു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പ്രാക്ടീസൊക്കെയാണ് നമ്മളിവിടെ പലപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓറ ക്ലെൻസിങ്ങിലും സ്പിരിച്വൽ ഹീലിങ്ങിലൂടെയൊക്കെ വ്യക്തികളെ ആ തലത്തിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊന്ന്, അങ്ങനെ ആത്മീയ മൂല്യമുണ്ടെങ്കിൽ ഈ വ്യക്തികൾക്ക് മറ്റുള്ളവരെയൊക്കെ സുഖപ്പെടുത്താനുള്ള കഴിവുണ്ടായിരിക്കും, സൗഖ്യദായകരായിരിക്കും എന്ന് പറയും. ഒരു ഹീലിംഗ് പവർ. ഇനിയും ശാസ്ത്രീയമായിട്ട് ഇങ്ങനെ നമ്മളൊരു ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും ചിലരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കഴിവുണ്ടാവും. പലരും എന്നോട് പറയാറുണ്ട്, സാറേ, പലരും എൻ്റെ അടുത്തേക്ക് സമീപിക്കുമ്പോൾ എന്നോട് പല പ്രശ്നങ്ങളുമായിട്ട് വരുമ്പോൾ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം പെട്ടെന്ന് കിട്ടുന്നുണ്ട്, വല്ലാത്തൊരു ആശ്വാസം ഉള്ളതുകൊണ്ട് തന്നെ പലരും എൻ്റെ അടുത്തേക്ക് വരാറുണ്ട്. പക്ഷേ എൻ്റെ പ്രശ്നം എനിക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ല. ഇത് ചിലർ പറയാറുള്ളതാണ്. ബേസിക്കലി സ്പിരിച്വൽ ബീയിങ് ആണെങ്കിലും ഇതിനെ ബാലൻസ് സ്റ്റേറ്റ് ഓഫ് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം നിങ്ങൾക്കും പരിഹരിക്കാൻ പറ്റും, മറ്റുള്ളവർക്കും സൗഖ്യം കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഹൈലി സ്പിരിച്വൽ ബീയിങ് ആയിട്ടുള്ളവർക്ക് മറ്റുള്ളവരെ സൗഖ്യപ്പെടുത്താനുള്ള ഒരു പ്രത്യേക കഴിവ്, സ്കില്ലുണ്ടായിരിക്കും എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇവരുടെ ചിന്തകൾക്ക് അല്ലെ സങ്കല്പ ശക്തിക്ക് അസാമാന്യമായ പവർ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്.
ഇവർ സങ്കല്പിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം അത് ഉദ്ദേശശുദ്ധിയോടുകൂടി ഇന്റൻഷൻ കറക്റ്റായ രീതിയിൽ തന്നെയായിരിക്കും ഇവർ സങ്കല്പിക്കുക. ആ സങ്കല്പങ്ങൾക്കൊക്കെ വളരെയേറെ പവർ ഉണ്ടായിരിക്കും. ഇവരുടെയൊക്കെ സാന്നിധ്യം പോലും ആ പ്രദേശത്തൊരു വൈബ് ഉണ്ടാവും, ഒരു പോസിറ്റീവ് വൈബ്, ഒരു പീസിന്റെ വൈബ്, ഒരു ശാന്തിയുടേതായിട്ടുള്ള ഒരു വൈബ് ഉണ്ടാവും. അവരൊക്കെ കടന്നു വരുന്ന സ്ഥലങ്ങളിൽ ഒരു വല്ലാത്തൊരവസ്ഥ. ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ നമ്മുടെ വീടുകളിലേക്കൊക്കെ സന്ദർശനം ഉണ്ടായി കഴിഞ്ഞാൽ ആ പ്രദേശത്തിന് വല്ലാത്തൊരു ക്ലെൻസിങ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പം അവരുടെ ചുറ്റും വല്ലാത്തൊരു വൈബ്, പോസിറ്റീവ് വൈബ് ഉണ്ടാകുന്നു. ഇത് സ്പിരിച്വൽ മൂല്യം കൂടുതലുള്ള വ്യക്തികളിൽ അനുഭവപ്പെടുന്ന ചില പ്രത്യേകതകളാണ്. ഇനി മറ്റൊന്ന്, ഇവരുടെ Mind, മനസ്സെപ്പോഴും ഒരു ബാലൻസ് സ്റ്റേറ്റിലായിരിക്കും. ഒരു സമചിത്തത എന്നൊക്കെ പറയുന്നത് ബാലൻസ് ആയിരിക്കും. ആരെങ്കിലും ഇവരെ വിഷമിപ്പിച്ചാലും ഉടനെ മനസ്സിൻ്റെ ഉള്ളിൽ അവർ ഒരു ഇന്നർ ടോക്ക് കിട്ടും അവർക്ക്. അതിൻ്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, അല്ലെ ഒരു കാർമിക് എഫക്റ്റ് ഒഴിഞ്ഞു കിട്ടി, അവർ പെട്ടെന്ന് ഫേസ് ശോകമുഖമാകില്ല, ബോഡി ലാംഗ്വേജും അത് പ്രത്യക്ഷപ്പെടില്ല. കാരണം ഇവർ ഹൈലി സ്പിരിച്വൽ ബീയിങ് ആണ്. ആരെങ്കിലും ഇവരെ തളർത്താൻ ശ്രമിച്ചെന്ന് പറഞ്ഞാൽ അത്ര പെട്ടെന്നൊന്നും തളരില്ല. പെട്ടെന്ന് ഏത് വികാരം ഉൾക്കൊള്ളും, പക്ഷെ പ്രതികരിക്കുന്ന രീതിക്ക് സാധാരണക്കാരെ പോലെ ആയിരിക്കില്ല. ഒരു balance state of mind spiritual being ആയിട്ടുള്ളവർക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? പിന്നെ ഇങ്ങനെയുള്ളവർ ആചരിക്കുന്ന, പരിപാലിക്കുന്ന പല കാര്യങ്ങൾക്കൊരു കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കും, തുടർച്ചയുണ്ടായിരിക്കും. ഒരു സുപ്രഭാതത്തിൽ ആരംഭിച്ച് പെട്ടെന്ന് അവസാനിപ്പിക്കുന്ന ആയിരിക്കില്ല ഇവരുടെ ചില ചിട്ടകൾ എന്ന് പറയുന്നത്. ദൈനംദിന ജീവിതത്തിലെ പല അനുഷ്ഠാനങ്ങളും അവരുടെ കൺസെപ്റ്റുകൾക്കും ഒരു തുടർച്ച, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഈ കൂടുതൽ ആത്മീയ ശക്തി ഉള്ളിലുള്ളവരിൽ കാണുന്ന മറ്റൊരു സ്വഭാവം. ഞാനിത് പറഞ്ഞു വരുമ്പം നിങ്ങളിലൊക്കെ പലർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവാം, ചെറുതും വലുതുമായ രീതിയിൽ. അത് തുടർച്ചയായിട്ട് കിട്ടണമെങ്കിൽ നല്ലതുപോലെ ഇതിനെ പരിപോഷിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ എക്കാലത്തും ഈ ഒരു ആത്മീയ ശക്തിയിൽ, ഊർജത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ആളുകൾ, മറ്റുള്ള ആളുകൾ ഇവരിലേക്ക് കൂടുതലായിട്ട് ആകർഷിക്കുന്നു എന്നുള്ളതാണ്. ആ ആകർഷണം ഇവരുടെ സൗന്ദര്യം കണ്ടിട്ടോ പൈസ കണ്ടിട്ടോ മറ്റൊന്നും കണ്ടിട്ടല്ല, എന്തോ ചില പ്രത്യേകതകൾ, ഒരു ബയോമാഗ്നറ്റ് സിസ്റ്റം ഇവരിൽ പ്രവർത്തിക്കുന്നു. ഇവരുടെ ബോഡിയിൽ തന്നെ ഇവരെ കാണുമ്പോൾ തന്നെ ഇവരിലേക്ക് ഒന്ന് അടുക്കണമെന്ന് തോന്നുക, കുറേ സമയം അടുത്തിരുന്ന് സംസാരിക്കണമെന്നോ തൻ്റെ പ്രശ്നങ്ങൾ പറയണമെന്നോ ഒന്നുമില്ലെങ്കിലും മിണ്ടാതാണെങ്കിലും കുറേ സമയം വന്ന് ഇരിക്കാനെങ്കിലും തോന്നാൻ കാരണം ഈ വ്യക്തിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഒരു മാഗ്നറ്റിക്, ഒരു കാന്തിക പ്രഭാവമാണ് എന്നുള്ളതാണ്. ഇതും സാധാരണ ജനങ്ങൾക്കിടയിലുള്ള പലരിലും നമുക്ക് കാണാൻ സാധിക്കും. ചിലരോട് സംസാരിക്കുന്ന നമുക്ക് ഭയങ്കരമായ രീതിയിലുള്ള ആ പരിസരത്ത് ചെല്ലുമ്പോൾ തന്നെ അപരിചിതരായിരിക്കും, ഒരു വല്ലാത്തൊരു ഫീൽ ഉണ്ടാകും, അല്ലെ റിപ്പല്ലൻസ് ഉണ്ടാകാറുണ്ട്. നേരെ തിരിച്ചാണെങ്കിൽ ഹൈ ഹൈലി വോൾട്ടേജിലുള്ള നെഗറ്റീവ് ഓറ സ്പ്രെഡ് ചെയ്യുന്നവരാണെങ്കിൽ, നമ്മളൊരു ഇടുങ്ങിയ ഒരു ക്ലോസ് എൻക്ലോഷറിലൊക്കെ ചെല്ലുക, ഉദാഹരണം ഒരു ലിഫ്റ്റ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ കയറിയാൽ തിങ്ങി നിറഞ്ഞ ആൾക്കാർ നിൽക്കുകയാണെങ്കിൽ ചില ഭയങ്കര റിപ്പല്ലൻസ് ആയിരിക്കും. തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാർ ആ ഗ്രൂപ്പിൽ ആരെങ്കിലും ഹൈലി നെഗറ്റീവ് വോൾട്ടേജ് പ്രസരിപ്പിക്കുന്നവരുണ്ടെങ്കിൽ അവിടെ ഉള്ളവർക്ക് എല്ലാം അസ്വസ്ഥയായിരിക്കും. നിങ്ങൾ ഗേറ്റിൻ്റെ ആ ഡോർ തുറന്നാൽ മതി, ചാടി പുറത്തോട്ടിറങ്ങും, ഒരു ശുദ്ധമായി ശ്വസിക്കാൻ കിട്ടിയ പോലെ. ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ഈ സ്പിരിച്വൽ ബീയിങ് ആയിട്ടുള്ളവർക്ക് പെട്ടെന്ന് സെൻസ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ കൂടുതൽ ആത്മീയ ശക്തിയുള്ളവർക്ക് അന്ധമായ വിശ്വാസങ്ങളിലൊന്നും അവർ ചെന്ന് പെടില്ല. അന്ധമായ വിശ്വാസങ്ങളുടെ ആചരണവും കാര്യങ്ങളും പറയുന്ന ആൾക്കാരെ അവർ ഉള്ളുകൊണ്ട് വിലയിരുത്തും, പക്ഷെ പ്രകടിപ്പിക്കില്ല. ചിലര് ചില അത്ഭുത സിദ്ധികളെ പോലെ ചിലരുടെ അനുഭവങ്ങളൊക്കെ വെച്ച് പറയും. ഈ സ്പിരിച്വൽ ബീയിങ് ആയിട്ടുള്ള ആൾക്കാരടുത്ത് എനിക്ക് അങ്ങനത്തെ അത്ഭുതം കിട്ടിയിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ ചില സിദ്ധികളുണ്ട്, എനിക്ക് ഇങ്ങനെയൊക്കെ ചിലപ്പോൾ തോന്നാറുണ്ട്, ഞാനൊരു ഭയങ്കര സംഭവമാണ്, ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഇവരൊന്നും മിണ്ടില്ല, ചിരിച്ചുകൊണ്ടിരിക്കുന്ന നിൽക്കത്തേ ഉള്ളൂ. അതായത് ഇരുത്തം എന്ന രീതിയിൽ കാര്യങ്ങളെ വിശകലനം ചെയ്യാനുള്ള ഒരു വിശകലന ബുദ്ധി ആർക്കുണ്ടാവും? ഈ ആത്മീയ ശക്തി ഉള്ളിലുള്ളവർക്കുണ്ടാവും എന്നുള്ളതാണ്. അപ്പം ഈ അന്ധവിശ്വാസങ്ങളിൽ ചെന്ന് പെടുകയില്ല. അങ്ങനെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ കണ്ടാൽ തന്നെ അതിനെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇവരിലേക്ക് വരുന്ന പുറമേ നിന്ന് വരുന്ന ഏത് എഫക്റ്റിനെയും സമചിത്തതയോടെ ബാലൻസ് ചെയ്യുന്ന ഞാൻ നേരത്തെ പറഞ്ഞു. അതായത് ഇവരെ കൂടുതൽ പുകഴ്ത്തിയാലോ ഇകഴ്ത്തിയാലോ ഒന്നും പെട്ടെന്നൊന്നും അവരുടെ മനസ്സിലോട്ട് അങ്ങനെ കയറില്ല. എടുത്ത് എടുക്കും, പക്ഷെ ബാലൻസ് സ്റ്റേറ്റിൽ അവരത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ ഒരുപാട് പുകഴ്ത്തലുകൾ എന്ന് പറഞ്ഞാൽ പുളകം കൊള്ളില്ല എന്നർത്ഥം. അപ്പം നേരെ തിരിച്ചും ഇകഴ്ത്തിയാലും അവർക്കൊന്നും എഫക്റ്റീവ് ഇല്ല. പിന്നെ ഇവരിലേക്ക് മറ്റുള്ളവർ ചിന്തിക്കുന്ന ചിന്തകൾ നെഗറ്റീവ് വൈബുള്ളതാണ് എങ്കിൽ, അല്ലെങ്കിൽ ഇവർക്ക് ഇവരെ ദോഷം വിതയ്ക്കത്തക്ക രീതിയിലുള്ള ചിന്തകളാണ് മറ്റുള്ളവർ ചെയ്യുന്നതെങ്കിലോ പ്രവർത്തിക്കുന്നതെങ്കിലോ അവർക്ക് പെട്ടെന്ന് തന്നെ ഒരു ദുരനുഭവം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ ആത്മീയശക്തി കൂടുതലുള്ള വ്യക്തികളാണ്. അവിടുന്ന് പ്രസരിപ്പിക്കുന്ന എന്ത് ഇവിടെ ശക്തി കൂടുതലാണെങ്കിൽ നെഗറ്റീവായിട്ട് പ്രസരിക്കുന്നത് തിരിച്ചടിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ചില പന്തൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ ഭിത്തിയിലോട്ട് എറിഞ്ഞാൽ തിരിച്ച് അതിശക്തമായി ബൗൺസ് ചെയ്ത് തിരിച്ചടിക്കുന്നു, മുഖത്തേക്ക് അടിക്കുന്നത് പോലെ തന്നെ ഈ ആത്മീയ ശക്തിയുള്ള വ്യക്തികളെ പറ്റിയുള്ള ചിന്ത പോലും നെഗറ്റീവായിട്ടുള്ളതാണ് മറ്റുള്ളവർ പ്രസരിപ്പിക്കുന്നെങ്കിൽ അവർക്ക് ഉടൻ തന്നെ അതിൻ്റെ അനുഭവങ്ങൾ കിട്ടിത്തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇവര് പ്രാഗിട്ടോ ശപിച്ചിട്ടൊന്നുമല്ല, ഇവരറിയുന്ന പോലും ഉണ്ടാവില്ല. കാരണം പ്രകാശത്തിലേക്ക് ഇരുട്ടിനെടുക്കാൻ പറ്റില്ല, ഇരുട്ടകന്ന് തന്നെ പോകത്തേ ഉള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില സവിശേഷതകൾ ഉയർന്ന ആത്മീയ മൂല്യമുള്ളവരിൽ പ്രകടമായിട്ട് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം നിലവിൽ പലപ്പോഴും ഇതിലേതെങ്കിലുമൊക്കെ നമ്മൾ പലർക്കും അനുഭവമുള്ളതായിരിക്കാം, പ്രത്യേകിച്ച് വലിയ പ്രാക്ടീസൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മളൊരു ഹ്യൂമൻ ബീയിങ് ആയതുകൊണ്ടാണ്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, എല്ലാ മനുഷ്യരും സ്പിരിച്വൽ ബീയിങ് ആണ്. ആ സ്പിരിച്വൽ ബീയിങ്ങിൽ തന്നെ ഈ ആത്മീയ ശക്തിക്ക് ഏറ്റക്കുറച്ചിലുകളുണ്ടാകുമെന്ന് മാത്രം. അങ്ങനെ അതിനെ കൂട്ടിയെടുക്കാൻ നിരന്തരമായിട്ടുള്ള അഭ്യാസം ആവശ്യമുണ്ട്. ആദ്യം ഒരു വിഷയത്തെ നമ്മൾ ശ്രവിക്കുക, നല്ല നല്ല കാര്യങ്ങളെ ശ്രവിക്കുക, പിന്നെ അതിനെ മനനം ചെയ്യുക.
നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മുടേതായ രൂപത്തിലാക്കിയെടുക്കുക, അതിനെ മനനം ചെയ്ത് അതിൻ്റെ റൈറ്റ് ഡയറക്ഷനിലാക്കിയെടുക്കുക. Then ആചരണം, അതിനെ ഡെയിലി അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിലേക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് ട്രാൻസ്ഫർമേഷൻ പടിപടിയായിട്ട് നമ്മൾ മുകളിലോട്ട് ഉയർന്നു കഴിഞ്ഞാൽ നല്ല ഉയർന്ന ആത്മീയ മൂല്യമുള്ള സ്പിരിച്വൽ ബീയിങ് ആയി നമുക്ക് മാറാൻ സാധിക്കുന്നു ഏവർക്കും എന്നുള്ളതാണ്. ഇതിനൊക്കെയുള്ള പ്രാക്ടീസിന് വേണ്ടിയാണ് പലപ്പോഴും നമ്മുടെ സെൻറ്ററിൽ സമീപിക്കാറുള്ള പലരും ഓരോരുത്തരുടെയും തലവും നിലവും അനുസരിച്ചുള്ള ആ ഒരു പാത്ത് നമ്മൾ ഡയറക്ഷൻസ് കൊടുക്കാറുമുണ്ട്. അപ്പോൾ ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.